കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇത് നമ്മൾ മാവുമെന്ന് പൊട്ടിച്ചെടുത്ത, അന്ന് പൊട്ടിച്ചതെന്ന് കാണിച്ചല്ലേ, ആ പൊട്ടിച്ചെടുത്ത കണ്ണിമാങ്ങയാണ് കേട്ടോ. കണ്ണിമാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ പൊട്ടിച്ചിട്ടുണ്ട്, കുറേ ഉണ്ട്, കുറേ ഓരോ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. ഇനിയും കുറേ കുറേ ഉപ്പിൽ ഉപ്പുമാങ്ങയൊക്കെ ഇടാൻ വെച്ചു. അപ്പോൾ ഇത് നമ്മൾ കണ്ണിമാ അച്ചാറിടാനാണ് കേട്ടോ ആക്കി വെച്ചേക്കുന്നത്. അപ്പോൾ കണ്ണിമാങ്ങ അച്ചാറിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും NATHOONZ TIPS AND STITCHINGന്റെ കണ്ണിമാങ്ങ അച്ചാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കണ്ണിമാങ്ങ അച്ചാറാണ്. അപ്പോൾ ഈ കണ്ണിമാങ്ങ അച്ചാർ ഞെട്ടിയോട് കൂടി ഇരിക്കണം. അതൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചതാണ്. പക്ഷേ ഈ ഞെട്ടി പൊട്ടിച്ച് കളഞ്ഞിട്ടില്ല. അത് ഞാൻ മാങ്ങ അരിയുമ്പോൾ മാത്രം പൊട്ടിച്ച് കളയാനായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പശയൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് കേട് വരാണ്ടിരിക്കാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കണ്ണിമാങ്ങ അച്ചാറിടാനായിട്ട് ഇതിപ്പോൾ ഒരു ചെറിയൊരു ചരുവം ഞാൻ എടുത്തോക്കണം. ഇത്രയും മതി. ഇത് കുറേ ഇട്ട് വെച്ചിട്ട് നമുക്ക് ചിലവാവില്ല. അപ്പോൾ ഇനിയും കുറേ ഇരിക്കുന്നുണ്ട്, പക്ഷേ അത് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം. അപ്പോൾ കണ്ണിമാങ്ങ അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ പോവാണ്. അപ്പോൾ കണ്ണിമാങ്ങ അച്ചാറിടാനായിട്ട് ആദ്യം തന്നെ ഈ കണ്ണിമാങ്ങ മുഴുവൻ ഇതിന് ഞെട്ടിയൊക്കെ കളഞ്ഞ് ഇത് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. തൊലി കളയണില്ല, ഇതിങ്ങനെ ക്യൂബായിട്ട് ഇങ്ങനെ ഒരു ഓരോ മാങ്ങ നാല് പീസാക്കണം. ചെറിയ മാങ്ങയാണല്ലോ. അപ്പോൾ ഓരോ ഒരു മാങ്ങേനെ നടു മുറിച്ചിട്ട് ആ നടുവിനെ നാല് പീസാക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ നാല് പീസാക്കിയിട്ടാണ് ഞാൻ മുറിക്കുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് മുറിച്ചിടാം കേട്ടോ. ഒരു കിലോ ഉപ്പ്, പക്ഷെ ഞാൻ അതിൻ്റെ പകുതി ഇടണുള്ളൂ കേട്ടോ. അര കിലോ ഉപ്പ് ഇടണുള്ളൂ. നമുക്ക് ഉപ്പിട്ടിട്ട് ഇന്ന് വെക്കാം. ഇപ്പം ഇത് സന്ധ്യ ആയിട്ടുണ്ട്. ഇന്ന് ഉപ്പിട്ട് വെച്ചിട്ട് നാളെ നമുക്ക് അച്ചാറിടാം. അപ്പോൾ ഈ ഉപ്പൊക്കെ ഒന്ന് മാങ്ങയിൽ പിടിച്ചിട്ട് ഒരു അര കിലോ ഉപ്പിട്ടുണ്ടാവും കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കാം. നാളെ നമുക്ക് ഇതിൽ ഉപ്പൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നാളെ അച്ചാറിടാം കേട്ടോ. ഇന്നലെ നമ്മൾ ഉപ്പ് നമ്മുടെ കണ്ണിമാങ്ങ നന്നായി മുറിച്ച് പീസുകളാക്കി നമ്മളൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്ക് ഇന്നൊന്ന് തുറന്ന് നോക്കാം, നന്നായി ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്താന്ന്. അപ്പം അച്ച ഇന്നിപ്പോൾ നമുക്കതൊന്ന് അച്ചാറിടാം. അപ്പോൾ നന്നായി മാങ്ങയിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മാങ്ങ എങ്ങനെയുണ്ടെന്ന് ഇപ്പോൾ നോക്കാം. ദേ മാങ്ങയിൽ നന്നായി നല്ല ക്ലീനായിട്ട് ഉപ്പിറങ്ങിയിട്ട് ഉപ്പ് ഉപ്പൊക്കെ ആയി മാങ്ങയിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ നമുക്ക് അച്ചാറിടാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദേ ഒരു കിലോ മുളക് പൊടിയുടെ പാക്കറ്റാണ്, പക്ഷെ നമുക്ക് അര കിലോ മതിയാവും. അപ്പോൾ നമുക്ക് മുളക് പൊടി എടുക്കാം. പിന്നെ നമ്മളൊരു പാക്കറ്റ് കായം ഇത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ നമ്മുടെ കായത്തിനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പാക്കറ്റ് കായം ഞാൻ എടുക്കണം കേട്ടോ. അത്രയും മാങ്ങയുള്ളതുകൊണ്ട് നമുക്ക് ഒരു പാക്കറ്റ് കായം വേണ്ടി വരും. നമ്മുടെ കായത്തിന് ഞാൻ പീസുകളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ കായത്തിന്. അപ്പോൾ സ്വർണം നല്ലെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ കായം വറുക്കാൻ പോണത് കേട്ടോ. നമ്മുടെ കായത്തിന് നമുക്ക് ഒന്ന് മാറ്റാം കേട്ടോ.
കായ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, നമ്മൾ മാറ്റാം. ഇത് നമ്മുടെ സ്വർണം നല്ലെണ്ണ നമുക്കിതിലേക്ക്, ഇത് ഒരു ലിറ്ററിൻ്റെ കുപ്പിയാണ്. ഞാൻ ഒരു അര ലിറ്റർ ഒഴിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ ചൂടാക്കാനായിട്ട്. ഇരുന്നൂറ്റമ്പത് ഒഴിക്കുന്നുണ്ട്, അത് അര ലിറ്റർ വേണ്ട. നമ്മുടെ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. മാറ്റി വയ്ക്കട്ടെ. ഇനി നമ്മൾ എണ്ണ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അച്ചാറിനൊരു കളറൊക്കെ കിട്ടാൻ നല്ലതല്ലേ. അതിന് ശേഷം ഒന്ന് ചൂടാക്കാം. അതിന് ശേഷം നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര കിലോ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അത്രയും വേണ്ടി വരും. നമ്മൾ വെറുതെ ചൂടാക്കണുള്ളൂ, ആ പച്ചക്കുത്തൊന്ന് വിടാൻ. നമ്മുടെ മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കായ ഞാൻ ചൂടാറട്ടെ, എന്നിട്ട് വേണം പൊടിക്കാനായിട്ട്. അപ്പം ഇനി കായം പൊടിച്ചിടാം നമുക്ക്. കായം പൊടിച്ചിട്ടിട്ടില്ല, അതൊക്കെ ഒന്ന് സെറ്റാവട്ടെ എന്ന് വെച്ചിട്ട്. കായം പൊടിച്ചിട്ടുണ്ട് കേട്ടോ, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കായം പൊടിയൊക്കെ ഒന്ന് ഇട്ടിട്ടൊന്ന് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം കേട്ടോ. ചൂടായിരിക്കുന്ന ചീഞ്ചട്ടിയിൽ ഈ കടുകിനൊന്നിട്ട് ഒന്ന് വെറുതെ കത്തിച്ചിട്ടൊന്നുമില്ല, ചൂടായ ചീഞ്ചട്ടിയിൽ ഇതിനൊന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അധികം ചൂട് പാടില്ല, അപ്പം കരിയും. അപ്പോൾ ചൂ വെറു നന്നായി ചൂടായിരിക്കുന്ന ചട്ടിയിലേക്ക് ഞാൻ ഈ കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കടുക് ദേ ഞാൻ ഇവിടെ പൊട്ടിച്ച് പൊടിച്ച് അതിൻ്റെ ഉമിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. കടുകിൻ്റെ പരിപ്പാട്ടാ കിട്ടണ. ചുണ്ടത്ത് എന്നിട്ടാടി പാട്ട് പാടാം.
ചുണ്ടത്ത് ലിപ്സ്റ്റിക് തേച്ച് മുനുക്കി.
ചുണ്ടത്ത് അച്ചാറ് തേച്ച് പിടിപ്പിച്ചു,
ലിപ്സ്റ്റിക് അത് കണ്ട്
കുട്ടികളെല്ലാം അത് കണ്ട് ഓടി വന്നു. എനിക്കും തായമ്മേ, എനിക്കും തായമ്മേ മാങ്ങച്ചാറ്
എനിക്ക്
നിങ്ങൾക്ക് തരില്ല, ഞാൻ നിങ്ങൾക്ക് തരില്ല.
തന്നില്ലെങ്കിൽ നിന്റെ വീട് തകർക്കും.
ഇപ്പോൾ കടുക് പൊട്ടിച്ച് ഇതിലിട്ടു. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് കുറച്ച് എണ്ണയാണ്. ഞാനതിവിടെ ചൂടാക്കി പറ്റടി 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 ചൂടാക്കി വെച്ചിട്ടുണ്ട്.
കാണാൻ
കുറച്ച് നമുക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിത് കുപ്പിയിലാക്കിയിട്ട്
കാണുമ്പോ കൊതിയാവാ.
കാണുമ്പോൾ കൊതിയാവണ്ട.
ചേച്ചിക്ക് ഒരെണ്ണം കൊടുക്ക്, ചേച്ചിക്കും കൊടുത്തോ.
ഉപ്പുണ്ടോന്നൊക്കെ നോക്കാം. നിങ്ങളുടെ കയ്യിൽ ഓരോരുത്തരുടെ കയ്യിലും ഓരോ പീസ് തരാം കേട്ടോ. ചൊറുക്കൊന്നും ഒഴിച്ചിട്ടില്ല, അല്ലാണ്ട് തന്നെ ഇതിൽ വെള്ളമുണ്ട്. അപ്പം നമുക്ക് ചൊറുക്ക് ഒഴിക്കണ്ട. ഇതിനിയൊരു വലിയ കുപ്പിയിലേ ഒരു ഭരണിയിലോ ആക്കി വെച്ചിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിക്കാം. കൈ ഇങ്ങോട്ട് നീട്ടി പിടിക്കും. തക്കുവിൻ്റെ കയ്യേ, ഇനി കിത്തുവിൻ്റെ കൈ നീങ്ങട്ടെ. കി കിത്തുവിൻ്റെ കയ്യേ ഇവിടേക്ക് കൈ നീട്ടോ. ഓരോ പീസ് തിന്ന് ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ പറയണം കേട്ടോ. തക്കൊന്നും പറഞ്ഞില്ല. കൈ ഇങ്ങോട്ട് നീട്ടറാ. അച്ചുവിൻ്റെ കയ്യേ വാവയ്ക്ക് വേണോ വേണ്ട? അപ്പം അടച്ചു വയ്ക്കും ഞാൻ. താടി വേണമെങ്കിൽ ഇങ്ങോട്ട് നീട്ടി പിടിക്ക്. അപ്പുവിൻ്റെ കയ്യിൽ വാവയ്ക്ക് വേണോ വേണ്ട? ഞാൻ അപ്പം അടച്ചേക്കും, പിന്നെ തരില്ല. ആ റിത്തുവാവയ്ക്കൊക്കെ ഞാൻ തരാം. റിത്തുവാവയ്ക്ക് നല്ല ആ വാവ ഇങ്ങോട്ട് നീട്ടി പിടിക്ക് കൈ. മിത്തുവാവയ്ക്ക് കിട്ടി. ഇനി റിത്തുവാവയ്ക്ക് വേണോ? ഉപ്പുണ്ടാ? എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേ? ആ പുളിയുണ്ടാ? പിന്നെ നിനക്ക് വേണോ? വാവയ്ക്ക് ഇത് കഴുകി കൊടുക്കടി, അല്ലെങ്കിൽ അവൾക്ക് എരിയും. ഇത് വാവയ്ക്ക്, കുഞ്ഞു വാവയ്ക്ക് കഴുകി കൊടുക്കാൻ.
ഇതാ.
നമ്മുടെ നമ്മുടെ അച്ചാറ് ഒരു മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇതിലിട്ടിട്ട് ഇട്ട് വെച്ചിട്ട് കുപ്പികളിലൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൽ ഞാൻ ഒരു തുള്ളി വെള്ളമോ അല്ലെങ്കിൽ ചൊറുക്കയോ ഒന്നും ഒഴിച്ചിട്ടില്ല. നമ്മുടെ മാങ്ങയിലത്തെ മാങ്ങയിലെ നിന്ന് വന്നിട്ടുള്ള നീരും പിന്നെ നമ്മുടെ ഉപ്പിൻ്റെ ഉപ്പും കൂടിയാണ് നമുക്ക് ഇത്രയും ഉപ്പിൻ്റെ വെള്ളം കൂടിയിട്ടാണ് നമുക്ക് ഇങ്ങനെ കിട്ടിയേക്കുന്നത്. ശരിക്കും കടുമാങ്ങ അച്ചാറ് പോലെയാണ് നമ്മുടെ കണ്ണിമാങ്ങ അച്ചാറാണ് കേട്ടത്. കടുമാങ്ങ അച്ചാറല്ല, കണ്ണിമാങ്ങ അച്ചാറ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് നമുക്കത് കഴിക്കാനായിട്ട്. ചൂടാക്കി അപ്പോൾ നേരത്തെ മാറ്റി വെച്ച ആ എണ്ണ അത് കുറച്ച് ഇതിൽ തൂവി കൊടുക്കാം നമ്മുടെ ഈ കുപ്പികളിൽ. ഇത് ഒരു ഒറ്റ പീസ് ഉണ്ടായാൽ മതി കേട്ടോ നമുക്ക് ഒരു പ്ലേറ്റ് കഞ്ഞി കുടിക്കാൻ. കഞ്ഞി കുടിക്കാൻ അച്ചാർ, മാങ്ങ അച്ചാർ ഏറ്റവും സൂപ്പർ. കാലത്തൊക്കെ നമ്മൾ കഞ്ഞി കുടിക്കില്ലേ, അപ്പോൾ കഞ്ഞി കുടിക്കുമ്പോൾ അവർക്ക് നിർബന്ധമാണ് കഞ്ഞി കുടിക്കുമ്പോൾ അച്ചാർ വേണം. കിത്തു ഇതങ്ങോട്ട് പോയി. മാങ്ങച്ചാർ തന്നെ വേണമെന്നാണ് അവർക്ക് നിർബന്ധം. നാരങ്ങച്ചാറ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. പക്ഷേ ബീഫ് കറി ചിക്കൻ കറിയൊക്കെ കൂട്ടുമ്പോഴാണ് അവർക്ക് നാരങ്ങച്ചാർ ഇഷ്ടമുള്ളൂ.
അച്ചാറിട്ട വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അച്ചാർ കാണുമ്പോൾ തോന്നുന്ന തന്നെ കണ്ട നല്ല ഭംഗിയുള്ളൊരു അച്ചാറല്ലേ? അല്ലേ കിത്തോ? നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റുണ്ട്.
ആ പിന്നല്ലാണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇത്രയും അച്ചാർ ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള മാങ്ങയൊക്കെ ഞങ്ങൾ ഉപ്പിലിട്ട് വെച്ച് നോക്കുകയാണ്.
കഴിഞ്ഞു.
നമുക്ക് ആവശ്യം പോലെ എടുത്ത് ഇത് കഴിയുമ്പോൾ ഉപ്പിടാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ അച്ചാറിട്ട വീഡിയോ, ഞങ്ങളുടെ അച്ചാറും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ, കമൻറ്റ് ചെയ്തോളോ.
അച്ചാറൂടാട്ടോ അതുകൊണ്ട്. ലൈക്ക്, ഷെയർ
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തോളോ.
സബ്സ്ക്രൈബ് ചെയ്താ സബ്സ്ക്രൈബ് ചെയ്ത് ആ വൈറ്റ് ബട്ടൺ ഒന്ന് ബ്ലൂ ബട്ടൺ ആക്കിയോളാം.
അടുത്ത അടുത്ത അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും.
ബൈ.